Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. അതേപോലെ തന്നെ ബോട്ടം സൈഡ് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. അരഭാഗത്ത് ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 260ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അടുത്ത പ്രിൻറ്റ് ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇതും ഹാഫ് സ്ലീവാണ്. ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 6 കളറിലാണ് ഈ പാറ്റേൺ ഷോപ്പിൽ വന്നിരിക്കുന്നത്. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 260ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിന് ശേഷമുള്ള കളക്ഷൻ വന്നിരിക്കുകയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ഹാഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെയും റേറ്റ് 260ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100, 150, 200-ന്, പലാസോ പാൻറ്റ് 90 രൂപക്ക്, സാരി സ്കേർട്ട് 80 രൂപക്ക്, ലെഗിൻസും ജഗിങ്സും 100 രൂപക്ക്, ബെഡ്ഷീറ്റ് 100 രൂപ മുതൽ, ലുങ്കി കാവി 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ടീ ഷർട്ട് 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 260ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 260 റേറ്റ് വരുന്ന. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 230 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും Arathi ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിലെ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിൻ്റെ നന്ദി.